21-ാം സങ്കീർത്തനം 2-ാമത്തെ വാക്യം. അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി. ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ് 21. ദാവീദ് ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും ദൈവത്തോട് നന്ദി പറയുമ്പോൾ താൻ പറയുന്ന ഒരു പ്രശസ്തമായ വാക്കതാണ്, ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി. നമ്മുടെ ഹൃദയത്തിലും ധാരാളം ആഗ്രഹങ്ങൾ ഉണ്ടാകാം. പക്ഷേ ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. 37-ാം സങ്കീർത്തനത്തിൽ അത് നമ്മൾ വായിക്കുന്നുണ്ട്. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. നമ്മുടെ വഴി ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ, നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹം ദൈവത്തോട് തുറന്നു പറയണം. ദൈവത്തിന് മുമ്പാകെ നിഷ്കളങ്കമായി നാം ആ കാര്യം വെക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം ദൈവം അറിയുകയും ആഗ്രഹമനുസരിച്ച് നമുക്ക് നൽകുകയും ചെയ്യുന്ന ഒരു ദൈവമാണ്. പലപ്പോഴും നമ്മുടെ ആഗ്രഹം നമ്മളോട് തന്നെയാണ് നാം പറയുന്നത്. നാം ദൈവത്തോട് അത് പറയാറില്ല, ദൈവത്തിന് മുമ്പാകെ അത് വെക്കാറില്ല. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ദൈവത്തോട് തുറന്നു പറയുമ്പോൾ ആ ആഗ്രഹങ്ങൾ ദൈവം നമുക്ക് നൽകും. നമ്മുടെ ഹൃദയം ദൈവം മുമ്പാകെ തുറക്കാം.